കൊറേണ്ടടാ, ഇത് ഒരെണ്ണം പോയി. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഹായ് ഫ്രണ്ട്സ്, ഞാനും അഭിഷേക് മച്ചാനും നല്ല മഴയുള്ള സമയത്ത് നമ്മുടെ മെയിൻ സ്പോട്ടായ munambam Harbour ഇൽ ചൈനീസ് വല വീശി മീൻ പിടിക്കാൻ വന്നേക്കേട്ടാ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
നിറച്ചണ്ടാ? ഇഷ്ടം പോലെ ഉണ്ടാ? അയ്യോ, കൊറേണ്ടടാ, ഇത് ഒരെണ്ണം പോയി, ഒരെണ്ണം പോയി.
അപ്പം നമ്മുടെ ഫസ്റ്റ് വീശി തന്നെ അതെ ഒരു കൂട്ടം കൂരിയാണ് നമ്മുടെ വലയിലൊന്ന് കയറിയത്. അപ്പം നമ്മുടെ ഈ ചൈനീസ് വല ഉണ്ടെങ്കിൽ ആർക്കും ഇതുപോലെ എളുപ്പത്തിൽ ഒരുപാട് മീൻ പിടിക്കാട്ടാ. ഏത് കൊച്ചു കുട്ടികൾക്ക് പോലും ഇതുപോലെ മീൻ പിടിക്കാട്ടാ. നമ്മുടെ ഈ ചൈനീസ് വല സാധാരണ വല പോലെ അധികം വെയിറ്റ് ഒന്നുമില്ല, രണ്ട് കിലോ വെയിറ്റ് വന്നോളട്ടാ.
നെച്ചറുണ്ടാ? അത് നെച്ചറ കൂട്ടം, നെച്ചറ നെച്ചറ.
അപ്പം നമ്മുടെ രണ്ടാമത്തെ വല വീശല്ലേ കുറച്ച് നെച്ചറ വന്ന് നമ്മുടെ വലയിൽ കയറി കേട്ടോ.
കോല് കയറി എൻ്റെ ഇടയിൽ.
അപ്പം നമ്മുടെ ഈ ചെറിയ നെച്ചറ കണ്ടില്ലേ, ഇതിനെയൊക്കെ നമ്മൾ എടുക്കണില്ല കേട്ടോ, ഇതിനെയൊക്കെ നമ്മൾ പുഴയിലേക്ക് തന്നെ കളയണ്ട.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അമ്പോ, തിരുത കുഞ്ഞി തിരുത. പൊളി പൊളി
അപ്പം നമ്മുടെ മൂന്നാമത്തെ വീശിലതേ ഒരു തിരുതക്കണമ്പ് നമ്മുടെ വലയിലൊന്ന് കയറി കേട്ടാ.
പൊളി പൊളി. എവിടെ? തിരുതക്കണമുണ്ട്, തിരുതക്കണം. അഭിഷേക് മച്ചാന്റെ പൊളി പൊളി. അഭിഷേക് മച്ചാനെ പൊളി. വല പോയതാണ്ടാ, അവിടെ എറിഞ്ഞിട്ട് ഇവിടെ എത്തി. ചാക്കൻ ട്രെയിൻ വേസ്റ്റ് എന്നുണ്ട്. ആ വലിയ ഊരിയാണ്, രണ്ട് വലിയ ഊരി.
അപ്പം ദേ നമ്മുടെ അടുത്ത വീശിലും കൂരി തന്നെ കേട്ടോ കിട്ടിയത്. നല്ല ശക്തമായിട്ടുള്ള ഒഴുക്കിലാണ് നമ്മൾ വല വീശിയത്. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.